harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam ബാലകാണ്ഡം തുടർച്ച. രോമപാദ മഹാരാജാവിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം അതിഭീകരമായ ഒരു വരൾച്ചയ്ക്ക് അടിമപ്പെട്ടു. സർവ്വജീവജാലങ്ങളെയും ഭയചകിതരാക്കിയ ഒരു ദുരനുഭവമായിരുന്നു അത്. കാര്യങ്ങൾ അസഹനീയമായി തുടങ്ങിയപ്പോൾ മഹാരാജാവ് പണ്ഡിത ബ്രാഹ്മണരുടെ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി. എന്നിട്ടദ്ദേഹം അവരോട് ഇപ്രകാരം പറഞ്ഞു: നമുക്കറിയാം, നമ്മുടെ ദുഷ്കർമ്മഫലമായാണ് ഈ കൊടും വേനൽ ഉണ്ടായിരിക്കുന്നതെന്ന വസ്തുത. അല്ലയോ ദ്വിജശ്രേഷ്ഠന്മാരെ, നിങ്ങൾ അളവറ്റ അറിവ് നേടിയവരല്ലേ? നാം എന്തു പ്രതിവിധിയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നാലും. ചെയ്ത ദുഷ്കർമ്മങ്ങൾ എന്തുതന്നെയാകിലും അവയുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ നാം എന്തു പരിഹാരമാണ് ചെയ്യേണ്ടതെന്ന് നിർദ്ദേശിച്ചാലും. മഹാബ്രാഹ്മണന്മാരുടെ മറുപടി ഇപ്രകാരമായിരുന്നു: പ്രിയരാജൻ, കശ്യപ മഹർഷിയുടെ മകനും മാമുനിയുമായ വിഭാണ്ഡകൻ ഒരു വനത്തിനുള്ളിൽ താമസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പുത്രൻ ഋഷ്യശൃംഗനെ ഈ നാട്ടിലേക്ക് വരുത്തി അങ്ങയുടെ മകൾ ശാന്തയെ വിവാഹം കഴിപ്പിക്കുകയാണെങ്കിൽ ഈ വരൾച്ച ഉടൻ തന്നെ അവസാനിക്കും. ശാന്ത സത്യത്തിൽ ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയായിരുന്നു. രോമപാദൻ അദ്ദേഹത്തിൻ്റെ സ്നേഹിതനും. അനപത്യനായ സ്നേഹിതന്റെ അഭ്യർത്ഥനയ്ക്കു വഴങ്ങി സ്വന്തം മകളെ അദ്ദേഹത്തിന് ദത്തുപുത്രിയായി നൽകുകയായിരുന്നു. വരൾച്ചയ്ക്കൊരു പരിഹാരം കിട്ടുമെന്നറിഞ്ഞ രോമപാദൻ ആഹ്ലാദവാനായി. പക്ഷേ ഋഷ്യശൃംഗനെ കൂട്ടിക്കൊണ്ടുവരുന്ന ദൗത്യം ഏറ്റെടുക്കുവാൻ ബ്രാഹ്മണരാരും ഒരുക്കമായിരുന്നില്ല. ഇങ്ങനെയായിരുന്നു അവരുടെ വിശദീകരണം: ഋഷ്യശൃംഗനെ ആകർഷിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾ വിഭാണ്ഡകന്റെ ശാപത്തിനിരയാകും. ഋഷ്യശൃംഗൻ തികച്ചും ഏകാന്തമായ സാഹചര്യങ്ങളിലാണ് വളരുന്നത്. തൻ്റെ പിതാവിനെ അല്ലാതെ മറ്റൊരു മനുഷ്യനെ അവൻ ഇതേവരെ കണ്ടിട്ടില്ല. ലൗകിക ജീവിതത്തിൻ്റെ കെട്ടുപാടുകളിൽ നിന്ന് സ്വന്തം പുത്രനെ രക്ഷിക്കുവാൻ വിഭാണ്ഡകൻ സ്വീകരിച്ച മാർഗമിതാണ്. തിരുമനസേ, ഞങ്ങളേവരും താങ്കളുടെ അഭ്യുന്നതി ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഋഷ്യശൃംഗനെ താങ്കളുടെ സാമ്രാജ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ സ്വീകരിക്കേണ്ട മാർഗവും ഞങ്ങൾ കാട്ടിത്തരുന്നുണ്ട്. സ്ത്രീവംശത്തിൽപ്പെട്ട ഒരാളെപ്പോലും കണ്ടിട്ടില്ലാത്ത അവൻ സ്ത്രീസുഖമെന്തെന്നറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. ഏറ്റവും സുന്ദരികളായ ദേവദാസികളെ അവിടേക്കയച്ച് അവനെ ആകർഷിച്ച് അടിമയാക്കണം.
താങ്കളുടെ ലക്ഷ്യപ്രാപ്തിക്ക് ഇതിലും ലളിതമായ ഒരു പോംവഴിയില്ലെന്ന് തന്നെ ഞങ്ങളേവരും വിശ്വസിക്കുന്നു. ഈ നിർദ്ദേശം രാജാവിന് സ്വീകാര്യമായി തോന്നി. അതനുസരിച്ച് ഏറ്റവും പ്രായം കുറഞ്ഞവരും അതീവ സുന്ദരികളുമായ ദേവദാസികളെ കൊട്ടാരത്തിലേക്ക് വരുത്തി അവർക്ക് വൻ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യുകയും വേണ്ട രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ആ സൗന്ദര്യധാമങ്ങൾ എന്തു വില കൊടുത്തും ഋഷ്യശൃംഗനെ ഈ നാട്ടിലെത്തിക്കുമെന്ന ദൃഢനിശ്ചയത്തോടെ വനത്തിലേക്ക് പുറപ്പെട്ടു. എന്നിട്ട് വിഭാണ്ഡകന്റെ ആശ്രമത്തിന് അരികിലായി തങ്ങളുടെ കുടീരം പണിതുണ്ടാക്കി. ഒരു അനുകൂല സാഹചര്യത്തിനായി അവർ കാത്തിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിനം വനത്തിൽ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞിരുന്ന ഋഷ്യശൃംഗൻ ഇവരുടെ കൂടാരങ്ങൾക്ക് അരികിൽ എത്തപ്പെട്ടു. ആഹ്ലാദത്തോടുകൂടി പെൺകിടാങ്ങൾ ഋഷ്യശൃംഗനെ താണുവണങ്ങി എതിരേറ്റു. വിവരങ്ങളാരാഞ്ഞ ആ സുന്ദരീമണികളോട് അവൻ ഇപ്രകാരം മൊഴിഞ്ഞു: ഞാൻ വിഭാണ്ഡകപുത്രനാണ്. എൻ്റെ അച്ഛൻ്റെ ആശ്രമത്തിൽ ഞാൻ സന്യാസവൃത്തി പരിശീലിക്കുകയാണ്. നിങ്ങളേവരും അതീവ ഭംഗിയുള്ളവരാണല്ലോ. എൻ്റെ ആശ്രമത്തിലേക്ക് ആഗതരായി എൻ്റെ അതിഥി പൂജകളേറ്റു വാങ്ങിയാലും. അങ്ങനെ ദേവദാസികൾ ഋഷ്യശൃംഗന്റെ ആശ്രമത്തിലെത്തി. അവിടെ വെച്ച് അവൻ അവർക്ക് ആർഘ്യപാദ്യാദികളും വിവിധയിനം ഫലങ്ങൾ, വേരുകൾ എന്നിവയും നൽകി സൽക്കരിച്ചു. എന്നാൽ വിഭാണ്ഡകമുനി മടങ്ങിയെത്തിയാലുണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള ഭയം കാരണം അവർ അധിക നേരം അവിടെ തങ്ങിയില്ല. യാത്രയാകുന്നതിനു മുൻപ് പെൺകിടാങ്ങൾ അവനോട് പറഞ്ഞു: പ്രിയ സ്നേഹിത, ഞങ്ങൾ അതിഥികളെ സ്വീകരിക്കുന്ന രീതി അങ്ങയുടേതിൽ നിന്ന് തുലോം വ്യത്യസ്തമാണ്. ഇനി ഞങ്ങളുടെ രീതിയിലുള്ള സ്നേഹാദരങ്ങൾ അങ്ങ് സ്വീകരിച്ചാലും. അനന്തരം ഓരോ പെൺകുട്ടിയും ഋഷ്യശൃംഗനെ സ്നേഹപൂർവം ഗാഢാലിംഗനം ചെയ്യുകയും വളരെയേറെ മധുരതരമായ പലഹാരങ്ങൾ നൽകുകയും ചെയ്തു. ഇത്രയും സ്വാദിഷ്ടമായ പലഹാരങ്ങൾ നിഷ്കളങ്കനായ ആ ഋഷികുമാരൻ അതുവരെ ഭുജിച്ചിട്ടില്ലായിരുന്നു. മാത്രമല്ല, വനത്തിലെ ഫലമൂലാദികൾ മാത്രമേ അവൻ ആഹരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂതാനും. അതിനാൽ അവന്റെ വിശ്വാസം ആ പലഹാരങ്ങൾ അവനജ്ഞാതമായ ഏതോ വിശിഷ്ട ഫലമാണെന്നായിരുന്നു. അതേപോലെ അച്ഛനെ മാത്രം കണ്ടു വളർന്ന അവൻ കരുതിയത് ആ പെൺകുട്ടികൾ അത്യാകർഷക സൗന്ദര്യമുള്ള പുരുഷന്മാരാണെന്നായിരുന്നു. പെൺകിടാങ്ങൾ കൺമറഞ്ഞതും മുനികുമാരന്റെ ഹൃദയം തികച്ചും അസ്വസ്ഥമായി.
അതുവരെ ഉറങ്ങിക്കിടന്നിരുന്ന കാമതൃഷ്ണയുടെ വിത്തുകൾ മെല്ലെ മുളച്ചുപൊന്തി. അതീവ ഹൃദ്യമായി സംസാരിക്കുകയും വികാരവായ്പോടെ ആലിംഗനം ചെയ്യുകയും ചെയ്ത അംഗലാവണ്യവതികളിൽ നിന്ന് സ്വന്തം മനസ്സിനെ അടർത്തിയെടുക്കുവാനാകാതെ അവൻ തപിച്ചു. നിദ്രാവിഹീനമായ ഒരു രാവ് കടത്തിവിട്ട് അടുത്ത പ്രഭാതത്തിൽ തന്നെ അച്ഛൻ മറ്റു കാര്യങ്ങളിൽ വ്യാപൃതനായ തക്കം നോക്കി അവൻ ദേവദാസികളുടെ കുടീരത്തിലേക്ക് യാത്രയായി. പെൺകുട്ടികൾ ഋഷ്യശൃംഗനെ സാമോദം സ്വീകരിച്ചു. അനന്തരം അവർ പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, ഇത് ഞങ്ങളുടെ സ്വന്തം ഗൃഹമല്ല. ഒഴുകി നടക്കുന്നതും അതിഗംഭീരവുമായ ഞങ്ങളുടെ ആശ്രമത്തിലേക്ക് അങ്ങ് വരികയാണെങ്കിൽ ഞങ്ങൾ അങ്ങേ വേറൊരു ഇടത്തേക്ക് ആനയിച്ച് ഇതിലേറെ ഭംഗിയായി സൽക്കരിക്കാം. ഞങ്ങളുടെ പക്കൽ അനവധി ഇനങ്ങളിലുള്ള ഫലങ്ങളും വേരുകളുമുണ്ട്. അതുമാത്രമല്ല, അതിരസകരമായ വിനോദങ്ങളിലേർപ്പെട്ട് ഓരോ നിമിഷവും നമുക്ക് ആസ്വദിക്കാം, സമയം കടന്നു പോകുന്നതറിയാതെ. അവർ സൃഷ്ടിച്ച മായിക വലയത്തിൽപ്പെട്ട് സർവവും മറന്ന് ഋഷികുമാരൻ യാതൊരു സങ്കോചവും കൂടാതെ ദേവദാസികളോടൊപ്പം നടന്നു. ഋഷിശൃംഗൻ ഗംഗാനദിയിലൂടെ താഴ്വാരത്തിലെത്തിയപ്പോഴേക്കും ദേവേന്ദ്രൻ വർഷധാരയിലൂടെ സർവ്വജീവജാലങ്ങൾക്കും അളവറ്റ ആമോദം നൽകി. അങ്ങനെ അംഗരാജ്യത്തിലെ ദേവദാസികൾ ഋഷ്യശൃംഗനെ തലസ്ഥാന നഗരിയിൽ എത്തിച്ചു. ഇതറിഞ്ഞ ഉടൻ തന്നെ അവനെ സ്വീകരിക്കുവാൻ രോമപാദ രാജാവ് തൻ്റെ കൊട്ടാരത്തിൽ നിന്നിറങ്ങി വന്നു. താണുവണങ്ങിയ ശേഷം ആ യുവ ഋഷിക്ക് ആചാരമര്യാദകൾക്കൊത്ത എല്ലാ സൽക്കാരവും നൽകി. പിന്നീട് അവനെ കൊട്ടാരത്തിലേക്കും തുടർന്ന് അന്തഃപുരത്തിലേക്കും ആനയിച്ചു. അവിടെ വെച്ച് തൻ്റെ പുത്രിയായ ശാന്തയെ രോമപാദൻ ഋഷ്യശൃംഗന് പരിചയപ്പെടുത്തിക്കൊടുത്തു. ഋഷികുമാരൻ ശാന്തയിൽ അനുരക്തനായി എന്നു മനസ്സിലായതും രോമപാദൻ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വച്ചു. അങ്ങയെ ആകർഷിച്ച് ചതിയിൽപ്പെടുത്തി അങ്ങയുടെ ആശ്രമത്തിൽ നിന്ന് എൻ്റെ സാമ്രാജ്യത്തിലേക്ക് കൊണ്ടുവന്നതിന് അങ്ങും അങ്ങയുടെ പിതാവും നമ്മെ ശപിക്കുകയില്ലെന്നൊരു വാക്ക് നമുക്ക് തന്നാലും. ഋഷ്യശൃംഗൻ ഉറപ്പു നൽകി. തുടർന്ന് യുവ ഋഷിയുടെയും ശാന്തയുടെയും വിവാഹം അത്യാഘോഷപൂർവം നടന്നു. രാജകീയ സൗഭാഗ്യങ്ങൾ സസന്തോഷം അനുഭവിച്ച് ആ യുവമിഥുനങ്ങൾ രാജകൊട്ടാരത്തിൽ തന്നെ അധിവസിച്ചു വന്നു.
സുമന്ത്രനിൽ നിന്ന് ശ്രവിച്ച് ഈ കഥ ദശരഥനെ ഹർഷപൂരിതനാക്കി. താമസം വിനാ അദ്ദേഹം അംഗരാജ്യത്തിലേക്ക് അകമ്പടി സമേതം യാത്രയായി. തന്റെ സ്നേഹിതനെ എത്രയും സ്നേഹത്തോടെ സ്വീകരിച്ച രോമപാദൻ തദവസരത്തിൽ ഋഷ്യശൃംഗനോട് വെളിപ്പെടുത്തി, ദശരഥനാണ് അവന്റെ യഥാർത്ഥ ശ്വശുരൻ എന്ന സത്യം. ഏതാണ്ട് ഒരാഴ്ചക്കാലം ദശരഥൻ രോമപാദന്റെ ആതിഥ്യം ആസ്വദിച്ച് അംഗരാജ്യത്തിൽ തങ്ങുകയുണ്ടായി. പിന്നീട് അദ്ദേഹം രോമപാദനോട് ഇപ്രകാരം പറഞ്ഞു: നമ്മുടെ വംശത്തിന്റെ കീർത്തി നിലനിർത്താൻ ഒരൊറ്റ പുത്രൻ പോലും ഇല്ലാതെ പോകുമോ എന്ന ഭീതി കാരണം കുറച്ചു കാലമായി നാം അന്തർമുഖനായി കഴിയുകയായിരുന്നു. നമുക്ക് വേണ്ടി ഒരു അശ്വമേധ യജ്ഞം നടത്തുവാൻ താങ്കൾ ഋഷ്യശൃംഗനെ നമ്മോടൊപ്പം അയോധ്യയിലേക്ക് അയക്കുക എന്നൊരഭ്യർത്ഥന നമുക്കുണ്ട്. സസന്തോഷം രോമപാദൻ ഈ അപേക്ഷ സ്വീകരിച്ചു. അങ്ങനെ ഋഷ്യശൃംഗൻ, ശാന്ത എന്നിവരോടൊപ്പം ദശരഥൻ അയോധ്യയിൽ മടങ്ങിയെത്തി. വസന്തകാലം ആഗതമായി. മഹാരാജാവ് വിനയപൂർവം ഋഷ്യശൃംഗനെ സമീപിച്ച് യജ്ഞത്തിനു വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുവാൻ അപേക്ഷിച്ചു. സരയൂ നദിയുടെ വടക്കുദിശയിലായി ഒരു സ്ഥാനം നിർണയിച്ച് യജ്ഞത്തിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ തുടങ്ങി. തനിക്ക് ജനിക്കാനിരിക്കുന്ന പുത്രന്മാരുടെ ശ്വശുരൻ ജനക മഹാരാജാവായിരിക്കുമെന്ന് മനസ്സിലാക്കിയിരുന്ന ദശരഥൻ ആദ്യത്തെ ക്ഷണപത്രം നൽകിയത് അദ്ദേഹത്തിനായിരുന്നു. അശ്വമേധ യാഗവിധി പ്രകാരം ഒരു കുതിരയെ സർവസ്വതന്ത്രമാക്കി വിടുന്നു. രാജഭടന്മാരാൽ അനുധാവനം ചെയ്യപ്പെട്ട ഈ യാഗാശ്വം നടന്നെത്തുന്ന ദേശത്തിലുള്ള സാമന്ത രാജാക്കന്മാർ ദശരഥ മഹാരാജാവിനോട് തങ്ങൾക്കുള്ള വിധേയത്വം വെളിപ്പെടുത്തുന്നു. അതിന് സമ്മതമില്ലാത്തവർ യാഗാശ്വത്തെ ബന്ധിച്ച് യുദ്ധത്തിന് ഒരുമ്പെടുന്നു. യാഗാശ്വം ആരാലും കീഴടക്കപ്പെടാതെ യാഗശാലയിലേക്ക് മടങ്ങിയെത്തിയാൽ യജ്ഞം വിജയകരമായി എന്നർത്ഥം. ഈ വ്യവസ്ഥയനുസരിച്ച് ഏതാണ്ട് ഒരു വർഷക്കാലം അലഞ്ഞുതിരിഞ്ഞ യാഗാശ്വം മടങ്ങിയെത്തിയ ശേഷമാണ് യാഗം ആരംഭിച്ചത്. നഗരത്തിനു പുറത്ത് കൂടാരങ്ങളാലും കുടീരങ്ങളാലും നിറഞ്ഞ ഭാഗത്ത് അതിവിപുലമായൊരു ജനാവലിയുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ രാജാക്കന്മാരും റാണിമാരും രാജകുമാരന്മാരും കുമാരിമാരും ഉൾപ്പെട്ടിരുന്നു.
അമൂല്യങ്ങളായ സമ്മാനങ്ങളുമായി ഭൂമിയുടെ സർവകോണുകളിൽ നിന്നും ദശരഥ മഹാരാജാവിനെ മുഖം കാണിക്കുവാനെത്തിയവരായിരുന്നു അവർ. എല്ലാറ്റിനും മധ്യത്തിലുള്ള യാഗശാലയിൽ യാഗാഗ്നി എരിഞ്ഞുകൊണ്ടിരിക്കെ ബ്രാഹ്മണർ അതിനെ വലയം ചെയ്ത് മന്ത്രാവലി ജപിച്ചുകൊണ്ടിരുന്നു. ബലിസ്തൂപത്തിൽ ബന്ധിച്ചിരുന്ന യാഗാശ്വത്തെ മഹാരാജാവിൻ്റെ പട്ടമഹിഷി കൗസല്യ പ്രദക്ഷിണം വെച്ചു. എന്നിട്ട് ശാസ്ത്രവിധിപ്രകാരം 3 വട്ടം വാൾവീശി അശ്വത്തിന്റെ ശിരസ് വിച്ഛേദിച്ചു. ഋഷ്യശൃംഗൻ അശ്വഘൃതമെടുത്ത് യാഗാഗ്നിയിൽ ഹോമിച്ചു. ആ പുകച്ചുരുൾ ദശരഥനെ കൊണ്ട് ശ്വസിപ്പിച്ചു. ഇപ്രകാരം 3 ദിനം നീണ്ടുനിന്ന അശ്വമേധയജ്ഞം പരിസമാപ്തിയിലെത്തി. മുൻയുഗങ്ങളിൽ ഇത്തരം യജ്ഞങ്ങൾ സാധാരണമായിരുന്നു. മാത്രമല്ല, ബലിമൃഗത്തിന് സ്വർഗലബ്ധി സുനിശ്ചിതമായിരുന്നു താനും. ഇത്തരം ബലികർമ്മങ്ങളുടെ വിജയം അവിടെ പൂജാരിമാരായെത്തിയ ബ്രാഹ്മണരുടെ കഴിവിനെ ആശ്രയിച്ചായിരുന്നു. അത്യുത്തമമായ മന്ത്രജപവും നിസ്തുലമായ ഭക്തിയും കൊണ്ട് ദേവകളെ പ്രത്യക്ഷപ്പെടുത്തി യജ്ഞ ഹവിസ് സ്വീകരിപ്പിക്കുവാനവർക്ക് കഴിയുമായിരുന്നു. ഇന്നാകട്ടെ ആ വിധം യോഗ്യരായ ബ്രാഹ്മണ ജനങ്ങൾ തീരെയുമില്ല എന്ന് തന്നെ പറയാം. അതിനാലാണ് ഇത്തരം യജ്ഞങ്ങൾ ഇവിടെ നിരോധിക്കപ്പെട്ടിരിക്കുന്നത്. യാഗപരിസമാപ്തിയിൽ ദശരഥ മഹാരാജാവ് തൻ്റെ ഭൂമി മുഴുവനും 4 പുരോഹിത ശ്രേഷ്ഠന്മാർക്കായി ദാനം നൽകി. എന്നാൽ ആ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ അവർക്ക് ലഭിച്ച സമ്മാനം തിരികെ നൽകിയിട്ട് ഇപ്രകാരം അപേക്ഷിച്ചു: അല്ലയോ രാജാവേ, ഞങ്ങൾ വേദം പഠിക്കുന്നതിലും സന്യാസം ശീലിക്കുന്നതിലും മാത്രം ശ്രദ്ധ ചെലുത്തുന്നവരാണ്. സാമ്രാജ്യ പരിപാലനം ഞങ്ങളുടെ കർമ്മമല്ല. അതിനാൽ കൃപാപൂർവം ഞങ്ങൾക്ക് പ്രയോജനമുള്ള പശു, സ്വർണം ഇത്യാദി സമ്മാനങ്ങൾ നൽകിയാലും. ഇത്തരുണത്തിൽ ഋഷ്യശൃംഗൻ മഹാരാജാവിനെ സമീപിച്ച് ഒരു അഭിപ്രായം അറിയിച്ചു. പ്രിയരാജൻ, അവിടുത്തേക്ക് തീർച്ചയായും 4 പുത്രന്മാർ ജനിക്കും. എങ്കിലും ആയതിലേക്ക് പുത്രകാമേഷ്ടി എന്ന വിശിഷ്ടയാഗം കൂടി നടത്തുവാൻ ഞാൻ അങ്ങയെ ഉപദേശിക്കുന്നു. പൂർണ്ണ മനസ്സോടെ ദശരഥൻ പുത്രകാമേഷ്ടിയും നടത്തി. തത്സമയം ദേവന്മാരുടെ നായകന്മാർ ബ്രഹ്മദേവനെ സമീപിച്ച് ഇപ്രകാരം ഉണർത്തിച്ചു: മഹാത്മൻ, അങ്ങയുടെ ആശീർവാദത്താൽ ബലവാനായി തീർന്ന രാവണൻ ഏവരെയും ഇഷ്ടാനുസരണം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അടിയങ്ങൾക്ക് പോലും അവനെ അടുക്കുവാൻ കഴിയുന്നില്ല. അതിനാൽ ഈയുള്ളവൻ അവിടുന്നിനോട് എപ്രകാരമെങ്കിലും രാവണനെ ഇല്ലായ്മ ചെയ്യുവാനൊരു മാർഗം കണ്ടുപിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഒരു നിമിഷം ബ്രഹ്മാവ് ചിന്തയിലാണ്ടു. അനന്തരം പറഞ്ഞു, വരങ്ങൾ ആവശ്യപ്പെട്ട സമയം മനുഷ്യരാൽ കൊല്ലപ്പെടരുത് എന്ന വരം ചോദിക്കുവാൻ രാവണൻ ആഗ്രഹിച്ചില്ല. തന്റെ മുൻപിൽ മനുഷ്യർ തുലോം ദുർബലരാണെന്ന അതിരുകവിഞ്ഞ ആത്മവിശ്വാസമായിരുന്നു അതിനു പിന്നിൽ. ഇക്കാര്യത്തെക്കുറിച്ച് ബ്രഹ്മാവ് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരിക്കവേ വിഷ്ണു ഭഗവാൻ തന്റെ ഗരുഡവാഹനത്തിൽ കോടിസൂര്യപ്രഭ ചൊരിഞ്ഞ് കുങ്കുമവർണ്ണ വസ്ത്രധാരിയായി നാലു കരങ്ങളിലും ശംഖചക്ര ഗദാപത്മങ്ങൾ വഹിച്ച് അവിടെ പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർ അദ്ദേഹത്തെ അത്യാദരപൂർവം തൊഴുതു വണങ്ങി ഇപ്രകാരം ഉണർത്തിച്ചു: പ്രപഞ്ചനാഥ, ദയാപൂർവം അടിയങ്ങളുടെ ആത്മരക്ഷയ്ക്കായി നാല് അംശങ്ങളായി മാറി അവതരിച്ചാലും. ദശരഥ മഹാരാജാവിൻ്റെ നാലു പുത്രന്മാരായി ജന്മമെടുത്ത് രാവണ നിഗ്രഹത്തിനുള്ള മാർഗങ്ങൾ സ്വീകരിച്ചാലും. ഭഗവാൻ മറുപടി അരുളി, ഭയം വെടിയുക. ദശരഥ പുത്രന്മാരായി പിറവിയെടുത്ത് നിങ്ങളുടെ ശത്രുനാശനം വരുത്തിയ ശേഷം 11,000 വർഷങ്ങൾ നാം ഭൂമി പരിപാലനം നടത്തുന്നതായിരിക്കും. ദേവകളെ അത്ഭുത സ്തബ്ധരാക്കിക്കൊണ്ട് ഞൊടിയിടയിൽ ഭഗവാൻ അന്തർധാനവും ചെയ്തു. ഇതേ സമയം ദശരഥന്റെ യാഗാഗ്നിയിൽ നിന്നും ഒരു സാധാരണ രൂപം പ്രത്യക്ഷപ്പെട്ടു. ഇരുണ്ട നിറം പൂണ്ട ഐശ്വര്യപൂർണമായ അംഗങ്ങളുള്ള ആ വ്യക്തി അതിബലവാനും വിശിഷ്ട ആഭരണങ്ങളാൽ അലങ്കൃതനുമായിരുന്നു. അദ്ദേഹത്തിന്റെ കൈകളിൽ പായസം നിറഞ്ഞ ഒരു സ്വർണ്ണ കലശവുമുണ്ടായിരുന്നു. ആ ദിവ്യരൂപം മഹാരാജാവിനോട് അരുളി, നാം മഹാവിഷ്ണുവിന്റെ ദൂതനാകുന്നു. കൂപ്പുകൈകളോടെ ദശരഥൻ മറുപടി പറഞ്ഞു, അല്ലയോ വിഷ്ണുദൂത, അടിയൻ എന്തു സേവനമാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് കൽപ്പിച്ചാലും. അന്നേരം വിഷ്ണുദൂതൻ പറഞ്ഞു, ഈ കലശത്തിലെ മധുര നിവേദ്യം രണ്ടു യാഗങ്ങളുടെയും ഫലസിദ്ധിയാണ്. ഇത് താങ്കളുടെ 3 ഭാര്യമാർക്കും വീതിച്ചു നൽകുക. അങ്ങയുടെ വംശകീർത്തി എന്നെന്നും നിലനിർത്തുവാൻ പ്രാപ്തരായ 4 ആൺകുട്ടികൾ അങ്ങേക്ക് ജനിക്കും. കൃതജ്ഞതയോടെ ആ ദിവ്യകലശം സ്വീകരിച്ച ദശരഥൻ തികഞ്ഞ ബഹുമാനത്തോടെ വിഷ്ണുദൂതനെ വലം വെച്ചു. ഒരു ഞൊടിയിടയിൽ ആ ദിവ്യരൂപം അന്തർധാനം ചെയ്തു. പുത്രലബ്ധിക്ക് ഏറെ ആഗ്രഹമുണ്ടായിരുന്നതിനാൽ ദശരഥൻ വേഗം തന്നെ ഭാര്യമാരുടെ അരികിലെത്തി. പ്രസാദത്തിന്റെ നേർപാതി പട്ടമഹിഷിയായ കൗസല്യയ്ക്കും കൈകേയിക്ക് നാലിലൊന്നും സുമിത്രയ്ക്ക് എട്ടിലൊന്നും നൽകി. അല്പനേരം ചിന്തയിൽ മുഴുകിയ അദ്ദേഹം ശേഷിച്ച എട്ടിലൊന്നും കൂടി സുമിത്രയ്ക്ക് തന്നെ നൽകി. പായസം ഭുജിച്ച രാജപത്നിമാർ മൂവരും അത്യാഹ്ലാദവതികളായി. സന്താന സൗഭാഗ്യം ഉടനടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ അവർക്ക് ലേശം പോലും സംശയമുണ്ടായിരുന്നില്ല. ശുഷ്കാന്തിയോടെ പായസം സേവിച്ച അവർക്ക് കാലക്രമത്തിൽ തങ്ങളുടെ ഗർഭപാത്രത്തിലെ ദിവ്യബീജങ്ങൾ വളരുന്നുണ്ടെന്ന് ബോധ്യമായി. ഇതറിഞ്ഞ ദശരഥനും ആനന്ദതുന്ദിലനായി. തത്സമയം ബ്രഹ്മദേവൻ ദേവകൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകി. വിഷ്ണു ഭഗവാൻ അധികം താമസിയാതെ മനുഷ്യ സമൂഹത്തിൽ അവതരിക്കുന്നതായിരിക്കും. തദവസരത്തിൽ നിങ്ങളും പലതരം ജന്മങ്ങൾ സ്വീകരിച്ച് ഭഗവാന് സഹായഹസ്തമേകണം. ആദ്യമായി നിങ്ങൾ അപ്സരസുകൾ, പെൺകുരങ്ങുകൾ, യക്ഷന്മാർ, നാഗന്മാർ, വിദ്യാധരന്മാർ എന്നിവരെയെല്ലാം സമ്മേളിപ്പിച്ച് കുരങ്ങുകളുടെ ഒരു ദിവ്യവംശം സൃഷ്ടിക്കണം. ഈ നവവംശജർ ഇഷ്ടാനുസരണം രൂപം മാറുന്നവരും അസാധാരണ മന്ത്രശക്തിയുള്ളവരും ആയിരിക്കണം. അതിനു പുറമേ ബുദ്ധിയിലും ആയുധവിദ്യയിലും മുൻപന്തിയിലാവണം. നിങ്ങളുടേതിനൊപ്പം ശക്തിപ്രഭാവമുള്ള അവരുടെ ശരീരം അമാനുഷികത ഉള്ളതാകണം. ഈ ആജ്ഞ ശ്രവിച്ചതും ഇന്ദ്രൻ ബാലിയെയും സൂര്യൻ സുഗ്രീവനെയും സൃഷ്ടിച്ചു. ബൃഹസ്പതി താരയും കുബേരൻ ഗന്ധമാദനവും വിശ്വകർമാവ് നളനും അഗ്നിദേവൻ നീലനും അശ്വിനീകുമാരന്മാർ മൈദൻ, ദ്വിവിദൻ എന്നിവരും ആയി പരിണമിച്ചു. വരുണൻ സുഷേണനായപ്പോൾ വായുദേവൻ ഹനുമാനെ സൃഷ്ടിച്ചു. ഇവർക്ക് പുറമെ ഭഗവാനെ സഹായിക്കുവാൻ പതിനായിരക്കണക്കിന് കുരങ്ങുകൾ ജന്മം കൊണ്ടു. ഓരോ രൂപവും രാക്ഷസ ഘടനയുള്ളതും രാവണന് എതിരെ പൊരുതുവാൻ അതിവ്യഗ്രതയുള്ളതുമായിരുന്നു. അവരെ സൃഷ്ടിച്ച അർദ്ധദൈവങ്ങളെപ്പോലെ സങ്കല്പത്തിൽ നിന്നും ജന്മം കൊണ്ടവരും സാഗരങ്ങളെപ്പോലും ഇളക്കിമറിക്കുവാൻ കെൽപ്പുള്ളവരായിരുന്നു അവർ. അവിടെ ദേവന്മാർ നടത്തിയ സൃഷ്ടി സത്യത്തിൽ മൂന്ന് തരത്തിലുള്ളതായിരുന്നു. അതിനു മുൻപ് തന്നെ കരടികളുടെ രാജാവായ ജാമ്പവാൻ ബ്രഹ്മദേവൻ കോട്ടുവായിടുന്ന സമയത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ കരടികളുടെ ഒരു സമൂഹവും വേറെ രണ്ടു തരത്തിലുള്ള കപി സമൂഹങ്ങളും കൂടി മൂന്ന് തരം സൃഷ്ടികളായി.
കപിസമൂഹത്തിലൊന്നിന് പശുവിൻ്റേതുപോലെ നീണ്ട വാലുകളുണ്ടായിരുന്നു. കരടികളും കപികളുമായി ഏതാണ്ട് 10 ശതലക്ഷം മൃഗങ്ങളാൽ ഭൂമി നിറഞ്ഞു കവിഞ്ഞു. വനത്തിലെ ഫലമൂലാദികളെല്ലാം അപഹരിച്ച് അവരവിടെയെല്ലാം അലഞ്ഞു തിരിഞ്ഞു. ഇതേ സമയം പുത്രകാമേഷ്ടിയുടെ ഹവിസ് സ്വീകരിക്കുവാനെത്തിയ ദേവകളും പുരോഹിതന്മാരും ഋഷ്യശൃംഗനും ശാന്തയും ക്ഷണിക്കപ്പെട്ട അതിഥികളുമെല്ലാം താന്താങ്ങളുടെ വാസസ്ഥലങ്ങളിലേക്ക് മടങ്ങിപ്പോയിരുന്നു. 12 ചന്ദ്രമാസങ്ങൾക്കു ശേഷം ചൈത്രമാസത്തിലെ 9-ാം രാവിൽ കൗസല്യ ഒരു പുത്രന് ജന്മം നൽകി. അരുണനേത്രങ്ങളും അധരങ്ങളും നീണ്ട ബാഹുക്കളും ഐശ്വര്യലക്ഷണങ്ങളത്രയും തികഞ്ഞ ശരീരവുമുള്ള കൗസല്യാസുതൻ മഹാവിഷ്ണുവിൻ്റെ അർദ്ധതേജസ് ഉൾക്കൊണ്ടവനായിരുന്നു. അടുത്തതായി വിഷ്ണു ഭഗവാന്റെ നാലിലൊന്ന് തേജസ് ഉൾക്കൊണ്ട് ഒരു പുത്രൻ കൈകേയിക്കും ജനിച്ചു. കൗസല്യാപുത്രന്റെ ജനനം കഴിഞ്ഞ് 2 ദിവസമായപ്പോൾ സുമിത്ര ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഓരോ കുഞ്ഞും എട്ടിലൊരംശം വിഷ്ണു ചൈതന്യത്തിനുടമയായിരുന്നു. നവജാത ശിശുക്കൾ നാൽവരും രൂപസാദൃശ്യമുള്ളവരും അതീവ ബുദ്ധിശാലികളും കാഴ്ചക്കാരുടെ കണ്ണിലുണ്ണികളുമായിരുന്നു. ഇവരുടെ ജനനസമയത്ത് ആകാശത്തുനിന്ന് ദേവകളുടെ പുഷ്പവൃഷ്ടിയും ദിവ്യസംഗീതനാദവും ഉണ്ടായി. അയോധ്യാനിവാസികൾക്ക് അതൊരു ഉത്സവവേളയായി. ഗായകരും നർത്തകരും അഭിനേതാക്കളും ജനങ്ങളോടൊപ്പം തെരുവുകളിലേക്ക് ഇറങ്ങി ആനന്ദനൃത്തം ചവിട്ടി രസിക്കുകയും രസിപ്പിക്കുകയും ചെയ്തു. കൗസല്യാസുതൻ പിറന്ന് 13-ാം നാൾ രാജഗുരുവായ വസിഷ്ഠമുനി നാമകരണ ചടങ്ങ് നിർവഹിച്ചു. അനുഗ്രഹീതനായ വസിഷ്ഠമുനി കൗസല്യാതനയന് രാമൻ എന്നും കൈകേയീപുത്രന് ഭരതനെന്നും സൗമിത്രേയന്മാർക്ക് ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നും പേര് വിളിച്ചു. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.